നമ്മളെ കാലാവസ്ഥ മാറിക്കഴിഞ്ഞാൽ നമ്മൾ റോട്ടിൽ വാഹനമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് fog, അതായത് Mist വന്നിട്ട് നമ്മളെ ഗ്ലാസ്സിൽ ഒരു മൂടൽ മഞ്ഞുമാതിരി ഒരു പുക കെട്ടി നിൽക്കുന്ന ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാവാറുണ്ട്. അധികം ആൾക്കാരും നേരിടുന്നതാണ്. പ്രോപ്പറായിട്ട് ചില ആൾക്കാർക്ക് ഇത് കറക്റ്റായിട്ട് എങ്ങനെയാണിത് ഒഴിവാക്കി, അതായത് റിമൂവ് ചെയ്ത് പോവേണ്ടതെന്നുള്ളത് അറിയില്ല. അതിൻ്റെ സിസ്റ്റം നമ്മളെ കാറിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാറ് കണ്ടോ, നമ്മൾ പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മളെ കാറിൻ്റെ അകത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് കാണൂല. അപ്പോൾ പിന്നെ പുറത്തുനിന്ന് നമ്മൾ ഡ്രൈവ് ചെയ്യണ സമയത്താണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടത്തെ ഗ്ലാസ് സൈഡത്തെ ഗ്ലാസ് കണ്ടില്ലേ, നമ്മളെ Mist വന്നിട്ട് അപ്പോൾ നമുക്ക് ക്ലിയറായിട്ട് കിട്ടൂല. നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ അപകടത്തിലേക്ക് പോകാനുള്ള ചാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ രണ്ട് അധികം ആളും പറയും നമ്മളെ ഫ്രണ്ടത്തെ ഗ്ലാസ് മാത്രമേ പറയുള്ളൂ, സൈഡത്തെ വിൻഡോൻ്റെ ഗ്ലാസും പാടി അത് ക്ലിയർ ആവുന്നത് എങ്ങനെയാണെന്നുള്ളത് ആരും കാണിക്കുന്നില്ല എന്ന്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ആ സൈഡത്തെ ഗ്ലാസ്സുകളും അതുപോലെ തന്നെ പുറകിലുള്ള ഗ്ലാസ്സുകളൊക്കെ ഉണ്ടല്ലോ, നമ്മളെ ഫ്രണ്ടൊന്നും കറക്റ്റ് കൊണ്ട് കാണൂല, സൈഡിലുള്ള കണ്ടില്ല, നമുക്ക് മിറർ തന്നെ കറക്റ്റ് കാണാൻ പറ്റില്ല. പിന്നെ നമ്മളെ പുറകിലെ ഭാഗത്തുള്ള ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ അതും നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. ഒരു വണ്ടി പോകുന്നത് വരെ നമുക്ക് മനസ്സിലാവുന്നില്ല, കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിനുള്ള എന്താണെന്ന് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ AC-ൻ്റെ ഭാഗമുണ്ടല്ലോ, ഇത് മൂന്നെണ്ണം നമ്മൾ ടൂൺ ചെയ്യുന്നതാണ് അല്ലേ, മൂന്ന് ടൂൺ ചെയ്യുന്ന എന്തിനേക്കാണ്? നമ്പർ 1 നമ്മളെ ഹീറ്റർ നമ്മൾ ചൂടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. രണ്ടാമത്തത് നമ്മളെ AC-ൻ്റെ ഫാനാണ് അത് ഉപയോഗിക്കുന്നത്. മൂന്നാമത്തത് നമ്മളെ AC ഏതൊക്കെ പൊസിഷനിലേക്ക് നമുക്ക് കിട്ടണം എന്നുള്ള രീതിയിൽ നമ്മൾ ടൂൺ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഈ Mist പോകാൻ വേണ്ടിയിട്ട് നമ്മളെ ഫാന് അതുപോലെ തന്നെ നമ്മൾ AC on ചെയ്യുക. AC on ചെയ്തു. എന്നിട്ട് ഫാന് നമ്പർ 1-ൽ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, കൂട്ടി വെക്കരുത്, നമ്മൾ 1-ൽ തന്നെ വെക്കുക. അതിന് ശേഷം നമ്മളെ ഈ ഗ്ലാസ്സിൻ്റെ ഫ്രണ്ടത്തെ ഗ്ലാസിൻ്റെ അതേമാതിരി ഒരു എംബ്ലോ നിങ്ങൾ കാണുന്നുണ്ട്. ഈ എംബ്ലോൻ്റെ ഭാഗത്തേക്ക് ടൂൺ ചെയ്തിട്ട് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളിപ്പോൾ മുഖത്തേക്കുള്ള ലെവലിലാണ് വെച്ചിട്ടുള്ളത്. അവിടുന്ന് നമ്മൾ എടുത്തിട്ട് നേരെ ഒന്ന് കറക്കിയിട്ട് ഒന്ന് നമ്മൾ ആ ഫ്രണ്ടത്തെ ഗ്ലാസിൻ്റെ അതിലേക്ക് വെച്ച് കൊടുക്കുക. അത് വെച്ച് കുറച്ച് നേരം ഇപ്പം നമ്മൾ വെച്ച് അല്ലേ, കുറച്ച് നേരം കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഗ്ലാസ്സിലേക്ക് നമ്മൾ കറക്റ്റ് നോക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിതാ ഈ ഇത്, അതായത് നമ്മളെ വണ്ടീൻ്റെ അകത്തുള്ള കാറ്റ് മാത്രമാണെന്നുണ്ടെങ്കിൽ അകത്ത് കിട്ടും. പിന്നെ പുറത്തുനിന്ന് വരുന്ന കാറ്റാണെന്നുണ്ടെങ്കിൽ നമ്മൾ സൈഡിലേക്ക് നീക്കി കഴിഞ്ഞാൽ ഇത് അവിടുന്ന് പുറത്തുനിന്ന് വരുന്ന കാറ്റ് അകത്തേക്ക് വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം നമ്മൾ അകത്തുള്ള കാറ്റ് മാത്രം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ ഗ്ലാസ് ഇപ്പം എന്താ സ്ഥിതി എന്നുള്ളത് നമുക്ക് നോക്കാം. ഏകദേശം നമ്മളിത് റെഡി ആയിട്ടുണ്ടാവും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ, വൈപ്പർ ഇട്ടോട് കൂടിയിട്ട് നമുക്ക് ക്ലിയറായിട്ട് കിട്ടി. പിന്നെ ചെറിയ ചെറിയ മയത്തുള്ളികളാണ് സൈഡത്തെ വിൻഡോൻ്റെ ഗ്ലാസ്സുകൾ കണ്ടോ, അതൊക്കെ കറക്റ്റ് നമുക്ക് മിറർ നമ്മൾ പുറത്തുനിന്ന് നേരത്തെ നോക്കിയിട്ടുള്ള എങ്ങനെയായിരുന്ന അവസ്ഥ ഇപ്പം നമുക്ക് കണ്ടില്ലേ, കറക്റ്റായിട്ട് നമ്മളെ വണ്ടീൻ്റെ അകത്ത് എന്താണ് ഉള്ളതെന്നുള്ളത് വരെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി പറ്റും. അതായത് സൈഡത്തെ ആ ഗ്ലാസ്, വിൻഡോൻ്റെ ഗ്ലാസ് വരെ നമുക്ക് ക്ലിയറായിട്ട് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടി. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട രീതി ഇങ്ങനെയാണ്. നമ്മൾ കണ്ടില്ല, രണ്ട് സൈഡത്തതും കണ്ടോ, റൈറ്റ് സൈഡിലുള്ള ഗ്ലാസിൻ്റെതാണ്, അതും കറക്റ്റായിട്ട് കിട്ടി. നമ്മൾ ചെയ്യേണ്ട രീതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ടത്തെ ഗ്ലാസ് നമ്മൾ കറക്റ്റ്, അതുപോലെ തന്നെ ബാക്കത്തെ ഗ്ലാസ്സും ഒക്കെ നമുക്ക് ക്ലിയറായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ചെയ്യണം. അധികം പറയും റൈറ്റ് സൈഡിലുള്ളത് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന്. അപ്പോൾ റൈറ്റ് സൈഡിലുള്ളത് ഇപ്പം ഞാൻ നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ട് നിങ്ങൾക്ക് ഞാൻ സൈഡിലുള്ളത് ഞാൻ കാണിച്ചു തന്ന് മിററിൽ നമുക്ക് കറക്റ്റ് ചെയ്യാം. പിന്നെ മയത്തുള്ളികൾ മാത്രമേ ഉള്ളൂ ഒപ്പം കിടക്കുന്നത്. അപ്പോൾ ഇതിട്ടിട്ട് നമുക്ക് എത്ര സമയം വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യുക, ട്രാവൽ ചെയ്തിട്ട് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇത് അറിയാത്തവർക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.